ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മളിന്ന് ആ, Vanitha Utsav നടക്കുന്നതാണ് നമ്മുടെ J L N സ്റ്റേഡിയത്തിൽ. സോ അങ്ങോട്ടേക്ക് പോവുകയാണ്. സോ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ വനിത ഉത്സവൻ്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് നമ്മളങ്ങനെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ ബ്രാൻഡ്സായ വിവോ ഉണ്ട്, ഓപ്പോ ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് നോക്കി കഴിയുമ്പോൾ ബോഷ് ഉണ്ട്. പിന്നെ നമ്മൾ പി ജെൻ്റെ അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഗണ്ണ് പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ചുള്ളൊരു ഐഡിയ അവിടുത്തെ സ്റ്റാഫ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ ഇത് ഭയങ്കര സിമ്പിൾ പരിപാടിയാണെന്നൊക്കെയാണ് പുള്ളി പറയണത്. അപ്പോൾ അത് ഉള്ളിലേക്ക് മാവ് ഫുള്ളായിട്ട് ഇങ്ങനെ കുത്തി നിറച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. സോ അവിടെ ഒരു അളവുണ്ട്, ആ ഇതുവരെ നമുക്ക് കയറ്റാതെ കഴിഞ്ഞിട്ട് ഇത് ലോക്ക് ചെയ്യാനായിട്ടുള്ള ഭാഗത്തേക്ക് കയറ്റരുത്. ലോക്ക് ചെയ്ത് പിന്നെ നമ്മൾ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം താഴത്തേക്ക് വരും എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ ബട്ടൺ പ്രസ് ചെയ്തു, എൻ്റെ മോനെ സാധനം സിമ്പിളായിട്ട് വരുന്നുണ്ട്. സോ മുമ്പെന്ന് വെച്ചാൽ നമ്മൾ കറക്കി പിടിച്ച് തിരിച്ച് ഒക്കെ എടുക്കണമായിരുന്നു. ഇപ്പം അതേ മമ്മീനെ കൊണ്ട് ചെയ്യിപ്പിച്ച് നോക്കുന്നുണ്ട്. സോ മമ്മി കുറേ നാളായി ഇതിനെക്കുറിച്ച് പറയുന്നു, പക്ഷെ നമ്മൾ ഈ സാധനം ഇതുവരെ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര എളുപ്പമുള്ള പരിപാടിയായിട്ട് തോന്നി. പിന്നെ നമുക്ക് അതിൻ്റെ അടിയിൽ സ്വിച്ചിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കറങ്ങി സെറ്റായി വരും. പിന്നെ റിവേഴ്സിനുള്ള ബട്ടണുണ്ട്. അപ്പോൾ അതടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറന്നിട്ടും ആ സാധനം മുകളിലേക്ക് തിരിച്ച് കയറണമല്ലോ, അതും ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ അജാക്സ് ബ്രോയും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മളെ സാധനം പൊക്കിയിട്ടുണ്ട്. ആയിരത്തി സംതിങ് അങ്ങോട്ടായിരുന്നു അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഗൈസ്. ഇന്ന് ശനിയാഴ്ച
ഇതൊരെണ്ണം എടുത്താലോ എന്ന് ആലോചിക്കണേ.
എടുത്തോ?
അതിനായിട്ട് ഭംഗി ഇതല്ലേ?
ഏതാ ഇതിനാട്ടാ?
ഇതാവുമ്പോ കുറച്ചും കൂടി എല്ലാത്തിനും ഇടാലോ.
ഇതാകുമ്പോ വൈറ്റ് ആയിട്ട് ഓഫ് വൈറ്റ് ആയിട്ട് എല്ലാത്തിനും ഇടാം. ഇതാകുമ്പോ അങ്ങനെ പറ്റില്ല. ഇതാകുമ്പോ ഈ ബ്ലാക്ക് ബ്ലൂവിനൊക്കെ ഇടാൻ പറ്റുള്ളൂ.
ഗൈസ്. അപ്പോൾ അങ്ങനെ മമ്മിക്ക് നല്ലൊരു അടിപൊളി ഖാദിയുടെ ബ്ലൗസ് എടുത്ത ശേഷം നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ടർക്കിഷ് ഐസ്ക്രീമുകളുണ്ട്. അപ്പോൾ ഏതൊക്കെ ഫ്ലേവറൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു കിടിലൻ സാധനം കിട്ടി ഗൈസ്. ആൽമണ്ട് ഫ്ലേവറാണ്. അജാക്സ് പ്രോ ചോക്ലേറ്റാണ് കഴിച്ചത്. ആൽമണ്ട് കിടിലൻ സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് കുറേ കെൽത്തി ഉണ്ട്, പിന്നെ മറ്റേ നമ്മുടെ പെരുന്നാളിനൊക്കെ കാണുന്ന പോലത്തെ കടകൾ. പിന്നെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് കുറേ ചെടികളും കാര്യങ്ങളൊക്കെ എൻട്രി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ കിട്ടൂല, അവസാന ദിവസം കൂടാണ് ഇതിൻ്റെ സെയിൽ വരുന്നത്. അതിന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സ്വീറ്റ് കോൺ കണ്ടപ്പോൾ പിന്നെ അത് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്.
പെപ്പറല്ല, ഒരു
സ്പൈസിയും ഒരു സ്പൈസിയും മറ്റേ ഒരു മസാലയും ഒരു ബട്ടറും.
ഒരു മസാലയും ഒരു ബട്ടറും. ബട്ടറും പെപ്പറും കൂടി ഇതാണോ? അത് ബട്ടർ തന്നെ, ബട്ടറും ബട്ടറും.
ബട്ടറിൽ വെറും ബട്ടർ മാത്രം.
ആ, അതോ അതിനെടുത്തോ, മസാല അതിനെടുത്തോ.
ഗൈസ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മുടെ സ്വീറ്റ് കോൺ സെറ്റാക്കി. അപ്പോൾ ബട്ടർ ആദ്യം കിട്ടിയിരുന്നു, ഇത് ബട്ടറാണ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമുക്കിനി മസാല മേടിക്കാം. അങ്ങനെ നമ്മുടെ മസാലയും കിട്ടിയതിൻ്റെ ഇനി ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് കയറി കഴിഞ്ഞപ്പോൾ എന്താ ഇവിടെ ബാലരമ കേവ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ മായാവി ഫ്രണ്ടിലാണ് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഉള്ളിലേക്ക് നടന്നു പോകുമ്പോൾ അതായത് ഇവിടെയായിട്ടൊരു പുലിയൊക്കെ നിൽക്കുന്നുണ്ട് ഗൈസ്. അയ്യോ പുലി! ആ പുലി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ ആ ലുട്ടാപ്പി മായാവിയിലെ രണ്ട് കള്ളന്മാരുണ്ട്. പിന്നെ അതേ ലുട്ടാപ്പി കുന്തത്തമേ കയറിയിരിക്കുന്നുണ്ട്. പിന്നെ രാജും രാധയും ഇപ്പുറ സൈഡിൽ നിൽപ്പുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ഡാക്കിനി അമ്മൂമ്മ അവിടെ നിൽപ്പുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ ഇവിടെ കുറേ എനിമൽസിനെ വെച്ചിട്ടുണ്ട്. നമുക്കത് ജിറാഫ് ഉണ്ട്, മാനുണ്ട്, മങ്കിയുണ്ട്, ഫോക്സ് ഉണ്ട്, വീണ്ടും ടൈഗർ വരുന്നുണ്ട്, ആനയുണ്ട്. പിന്നെ നമ്മുടെ ബാലരമയിലുള്ള മറ്റേ ആ ഒരു പുള്ളിയുണ്ട്. പിന്നെ ഇത് ഡിങ്കനോ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പം അങ്ങനെ നമ്മളത് കഴിഞ്ഞ് വന്നതിനിപ്പോൾ ഇവിടെ ഫുഡ് കോർട്ടാണ്, കുടുംബശ്രീക്കാരായിരുന്നു കടയും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ സാധനങ്ങൾ മേടിച്ച് ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്.